ജനുവരിയിൽ നടക്കുന്ന മുരുകഭക്ത സംഗമത്തിന് മുന്നോടിയായി മുരുകന്റെ ആറുപട വീട് ക്ഷേത്രങ്ങളിൽ പൂജിച്ച് തങ്കവേൽ തിരുവനന്തപുരത്ത്. കൈമനം മഹാശിവലിംഗ ഘോഷയാത്രയുടെ ബാലായനത്തിൽ സ്ഥാപിച്ച വേൽ കരമന തെലുങ്ക് ചെട്ടി ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ നിന്നും ശോഭയാത്രയായാണ് എത്തിച്ചത്. ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് പൂജപ്പുര മൈതാനത്ത് അന്താരാഷ്ട്ര മുരുകഭക്ത സംഗമം നടക്കുന്നത്.
ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തലസ്ഥാനത്ത് നടക്കുന്ന അന്താരാഷ്ട്ര മുരുകഭക്ത സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായാണ് മുരുകന്റെ ആറുപട വീട് ക്ഷേത്രങ്ങളിൽ പൂജിച്ച തങ്കവേൽ തിരുവനന്തപുരത്തെത്തിയത്. L M R K captain Rajith G പൂജിച്ചു നൽകിയ വേലിനെ അനന്തപുരി സ്വീകരിച്ചു.
സന്നിധാനം അയ്യപ്പൻ സന്നിധാനം, സന്നിധാനം അയ്യപ്പൻ സന്നിധാനം.
ഈ ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന ഒരു ഫാമിലിയുണ്ട്. അവിടെ തന്നെയാണ് ഈ വേല് ചെയ്തതും. അതിനുശേഷം ആ വേല് എൽ എം ആർ കെ ക്യാപ്റ്റൻ്റെ വീട്ടിൽ പോവുകയും അവിടെ ചെന്ന് അദ്ദേഹം ഒരു ഒരു മണിക്കൂറെടുത്ത് അതിൻ്റെ ഒരു പൂജ കർമ്മങ്ങളെല്ലാം നടത്തി. ആദ്യം പോയത് ഇവിടെ തിരുത്തണ്ണിയിലായിരുന്നു. തിരുത്തണ്ണിയിൽ നിന്ന് പൂജ കഴിഞ്ഞ് സ്വാമിമലൈ, പിന്നെ പഴനി, ആ, പഴമുതിർച്ചോല, തിരുപ്പരങ്കുൻട്രം, ആ, തിരുച്ചെന്തൂർ.
കൈമനം മഹാശിവലിംഗ ഘോഷയാത്ര ബാലാലയത്തിൽ സ്ഥാപിച്ച വേൽ കരമന തെലുങ്ക് ചെട്ടി ഏകാംബരേശ്വര ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായാണ് എത്തിച്ചത്.
പൂജപ്പുര മൈതാനത്ത് പൂജ നടത്തും, അവിടെ ഹോമം നടക്കും, അവിടെ യാഗം നടക്കും, അതോടൊപ്പം തന്നെ സെമിനാറുകൾ നടത്തും. പതിനെട്ടാം തീയതി നിരവധി ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനമാണ് നടക്കുക. നമ്മൾ ആഗ്രഹിക്കുന്നു, ഭാരതത്തിലല്ല ലോകത്തിൽ അറിയപ്പെടുന്ന പ്രമുഖ വ്യക്തികൾ ആ പരിപാടികൾ നമ്മളെ അനുഗ്രഹിക്കാനും നമ്മളെ അഭിസംബോധന ചെയ്യാനും എത്തിച്ചേരും.
അയ്യപ്പനും മുരുകനും യോദ്ധാവും പോരാളിയുമാണ്. പലതും മിത്തലെന്ന് തെളിയിക്കപ്പെട്ടു. ഹൈന്ദവരെ ദ്രോഹിച്ചവർക്ക് മറുപടി കിട്ടിത്തുടങ്ങിയെന്നും ചടങ്ങിൽ പങ്കെടുത്ത സിനിമാ താരം എം ആർ ഗോപകുമാർ പറഞ്ഞു.
എന്തോ ഇപ്പോൾ ഇവിടെ നമ്മുടെ ഒരു അയ്യപ്പ സംഗമം ഇവിടെ നമ്മുടെ kerala ത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ആ എന്തോ അത് യാദൃച്ഛികമാണെന്ന് തോന്നുന്നു. അയ്യപ്പനും ഒരു യോദ്ധാവാണ്, മുരുകനും സേനാപതിയാണ്. ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ സേനാപതിമാരുടെ, യോദ്ധാക്കളുടെ ആവശ്യം വന്നിരിക്കുന്നു. അത് നമ്മളെല്ലാം മനസ്സിലാക്കണം. നമ്മളെ നമ്മുടെ പൂർവികര് അനുഷ്ഠിച്ചു വരുന്ന ആചാരങ്ങൾ നമ്മളെങ്ങനെ അനുഷ്ഠിക്കണമെന്ന് പഠിപ്പിക്കാൻ കുറേ പുതിയ ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവർ പാഠം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പഠിക്കാനുണ്ട് കുറേ.
തങ്കവേലിൽ പുഷ്പാർച്ചനയ്ക്കൊപ്പം മഹാശിവലിംഗത്തിൽ ഭക്തർ അഭിഷേകവും നടത്തി. ജനം, തിരുവനന്തപുരം.